Hello, welcome back to my channel. ഇന്ന് നല്ലൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുള്ള എപ്പോഴുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് നല്ല പെട്ടെന്ന് സിമ്പിളായിട്ടും ചെറിയൊരു എരിവും മധുരമൊക്കെ ഉള്ള നല്ല അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഇനി നമുക്ക് റെസിപ്പി നോക്കാം. ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദ മാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മാവിൻ്റെ അളവൊക്കെ നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഒരു അര കപ്പ് അരിപ്പൊടിയാണ്. നമ്മുടെ വീട്ടിലുള്ള ഏത് അരിപ്പൊടിയും ചേർക്കാം. വറുത്തതോ വറുക്കാത്തതോ ഏത് നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഇതിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ചെയ്യാം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഇപ്പോൾ ഞാനിവിടെ കാൽ കപ്പ് എടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. അത് നമുക്ക് നന്നായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓവർ മധുരമായി പോവരുത്, എന്നാൽ അധികം ഉപ്പില്ലാത്ത ഒരു കുറച്ച് എരിവൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഈ സ്നാക്കിൻ്റെ ബാറ്റർ വേണ്ടത്. ഇനി നന്നായിട്ട് ഓയിൽ ചൂടായ ശേഷം ഇങ്ങനെ ആ ബാറ്ററിന്ന് ഇങ്ങനെ നമ്മൾ ഉള്ളിവടയൊക്കെ ചുടുന്നത് പോലെ ഓരോന്നിങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ചെറിയൊരു മധുരവും ചെറിയൊരു എരിവുമാണ് ഉണ്ടാവുക. പിന്നെ ഉപ്പ് ഇതിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ മാത്രമേ ഉപ്പ് ഇതിൽ ചേർക്കുന്നുള്ളൂ. മധുരമാണ് ഇതിൽ കുറച്ച് മുന്നിട്ട് നിൽക്കുന്നത്, എന്നാലും മധുരം ഓവറായി പോകരുത്. ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു അളവിൽ ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ പഞ്ചസാര ടേസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി പോകരുത്. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല സിമ്പിളും നല്ല ടേസ്റ്റും ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഇൻഗ്രീഡിയൻസ് കൂടിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. Instagram പേജും വാട്സപ്പ് ചാനലും ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതുകൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കണേ.